ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണോ. അപ്പോ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ബേക്കലി കണ്ടില്ലേ, അത് കണ്ടോ, എത്ര പേരുണ്ടൊക്കെ ഇത് കണ്ടില്ലേ, നാട്ടിലേക്ക് പോകുന്നതിന്റെ മുന്നേ കണ്ടില്ലേ ഞങ്ങളുടെ അലമാരയുടെ കോലം ഇപ്പൊ കിടക്കുന്ന കോലം നോക്കി. രണ്ടടേ, ഇത് ഫിനോട്ടിനെ കിച്ച നാട്ടിൽ പോയി കൊണ്ടുവരുന്നതിന് മുന്നേ ഞങ്ങള് മൊത്തം ക്ലീനാക്കി വെച്ച അലമാര. പിന്നെ ഓരോ പോക്കില് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടിട്ട് ആകെ പിന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ വാങ്ങിച്ച ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പരന്ന് കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ സെറ്റാക്കി വെക്കാം. ഓരോരുത്തർ ഓരോരുത്തർ വെവ്വേറെ ആക്കി വെക്കണം. വന്നാ കഴിഞ്ഞാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാ? എന്നാ വന്നൂടി കഴിഞ്ഞാ ഓരോരുത്തർ ഓരോരുത്തർ വന്നൂടി. എന്നാ തുടങ്ങിക്കോളി തുടങ്ങിക്കോളി.
എന്താ ചെയ്യണ്ടേ? ഞാൻ ചെയ്യില്ല.
ഈ ചെയ്യേണ്ടത് എൻ്റെ പുതിയതായ ഡ്രസ്സുകൾ മാത്രം ഒരു കവറിക്കാക്കി വെക്കുക, പഴയതായ ഡ്രസ്സുകൾ മാത്രം വേറെ കവറിക്കാക്കി വെക്കുക. ഓക്കെ,
എന്നാ പുള്ളിയുടെ
എടുത്ത ഇടാത്ത ഡ്രസ്സ് മാത്രം വേറെ ആക്കി വെക്കണേ. കിച്ചുവിന്റെ ഷെൽഫ് ഒന്ന് ക്ലീൻ ആക്കി വെക്കണം. നാട്ടിൽ പോയി കഴിഞ്ഞാൽ മൂപ്പര് ഇതിമൊക്കെ ഒന്നും നോക്കലൊന്നും എന്തായാലും ഉണ്ടാവൂല. അപ്പൊ ഒക്കെ വൃത്തിയിലാക്കി സെറ്റാക്കി വെച്ച് കൊടുത്താൽ അത്രയും പണി കുറഞ്ഞിട്ടുമല്ലോ. നമ്മുടെ ആറ്റക്കും ബബുലുക്കും ലിനുക്കും നാട്ടിലേക്ക് പോകുമ്പോഴത്തെ ബാഗാണിത്, ബാർബി ബാഗ്.
ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ ഒരു
ബബു ആ
ഇമ്മ ഇന്റെ മാജിക് ഉണ്ട്.
കണ്ടറുണ്ട്. ഇവിടേക്ക് ഫിറ്റ് ചെയ്യാൻ
അന്റെ മാജിക് ഉണ്ട്.
ആ, ഇതാ ഇവള്
വേണ്ടിട്ട് ഒരു കണ്ടറുണ്ട്.
ഉം
ചെയ്യക്കാരിയെ ഇവിടെ എഴുത്തോണ്ട് നോക്കുമ്പോഴേ ഈ കാഴ്ചക്ക് തോന്നാ, ഇവിടെ ദൂരത്തോണ്ട് നോക്കുമ്പോ ഈ കാഴ്ച തോന്നും.
മാജിക് മാജിക്.
വാ, സ്കൂൾക്കുള്ള ബാഗ് ട്രോളി ബാഗ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ട്രോളി ബാഗ് വാങ്ങിച്ചതാണ് കേട്ടോ.
മോനെ മോനെ, ഇത് ഇതിന് ബാഗ് ഇട്ട് കൊണ്ടുപോകുമ്പോഴുള്ള വെയിറ്റ് കാരം.
അപ്പൊ ഇതിന്റെ കൂടെ ഉള്ളതാണ് കിറ്റും കിറ്റും പിന്നെ ഒരു പൗച്ചും ഉണ്ടല്ലേ അതിന്റെ കൂടെ.
ഈ ഇതിന്റെ ഉള്ളിൽ ഫ്രീ പൗച്ച് ഉണ്ട്.
ഉം ആ
ഫ്രീ.
ഇന്റെ ഇന്റെ ഞാൻ ശരിയാക്കി.
ബബുലുവിന്റെ അവിടെ ബബുലുക്കും ആറ്റക്കും ഒരേപോലത്തെ ബാഗാട്ടാ.
ഇവിടെ അമ്മ ഇവിടെ ഫിറ്റ് ചെയ്യാൻ ഇത് മാത്രം
ഇത് മാത്രം മാറി.
ഏ ആ ആ ഇത് മാത്രം വിറ്റാണ് വ്യത്യാസമുണ്ട്.
പോലത്തെ ഒരു ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാനില്ലേ, നമ്മള് വീഡിയോസിൽ കാണൂലേ ആമസോണിന്ന് ഒരാള് വാങ്ങിച്ചിട്ട്, അതുപോലെ ഇവിടെ അവിടേക്ക്
ഉം
അത് അറിയാ.
ആമസോണിന്ന് പറഞ്ഞിട്ട് ചെയ്യും.
അതെന്നാ ബാഗ് കട വെച്ചിട്ട് ഓരോരുത്തർ റെഡിയാക്കാൻ നോക്കി.
ഞാൻ ഒന്ന് ഒരു ഡ്രസ് ഞാൻ ഇട്ട് വെച്ചേക്കണേ.
ബാക്കി എവിടെയാ കഴിയുന്നേ? എവിടെ?
ആ പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ വെവ്വേറാക്ക്, ഇട്ട ഡ്രസ്സുകൾ വേറാക്ക്, അങ്ങനെയൊക്കെ ചെയ്യട്ടാ.
ഈ ബാഗ് ഇടാത്ത ഡ്രസ്.
എന്താ സായിപ്പ് കസാല ഇട്ടിട്ട് ഇരിക്കണേ, വേഗം നോക്കിക്കൂടെ.
ഈ ഇതില് എന്തൊക്കെ സ്ഥലമാണെന്ന് പറയും.
ഇത് ആറ്റക്ക് ഇത് അഞ്ചാ മറ്റു പാറിക്കടാ.
അതാ എന്റെ ബാഗിലിട്ട്
ഇത് ഇവർക്ക് വാങ്ങിച്ചുണ്ടോ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഇടാം അല്ലേ. ഇത് അങ്ങനെ കാറ്റ് നിറച്ചതിന് ശേഷം വലുതായിട്ടുള്ളത്. ഏടാ അലമാര കയറി ഇരിക്കാനല്ലേ പറഞ്ഞത്, അത് ക്ലീൻ ആക്കാൻ നിക്ക്. അത് പപ്പാന്റെ ഡ്രസ്സുകളൊക്കെ അങ്ങോട്ട് കട്ടിൽമക്ക് വെക്ക്, എന്നിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ.
മിക്ക സ്ഥലത്ത് ബാക്കി വന്ന ചന്തി പോലെ എല്ലാ ബർക്കത്ത്.
കുമ്മിക്ക് സ്ഥലത്ത് ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ലാ പക്കത്ത് ബാബു
മുന്നേ കിട്ടിയ
പാട്ടൊക്കെ പാടി വേഗമേ നോക്കിക്കൂടിട്ടാ. അപ്പൊ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുന്നുള്ള ലാസ്റ്റ് വ്ളോഗും കൂടിയാണ് നമ്മൾ ഖത്തറിൽ നിന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ ചെന്നതിൻ്റെ ശേഷമുള്ളതായിരിക്കും. അപ്പോൾ അതാ കിച്ചു ഓഫീസിൽ പോയിക്കണേ. വരുന്നതിന് മുന്നേ ഞങ്ങളിവിടെ ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് കിച്ചു വന്നു കഴിഞ്ഞാൽ ഇനി ലഗേജ് പാക്ക് ചെയ്യാനും കൂടി ഉണ്ട്. പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കണം. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. അതല്ല ഇന്നത്തെ ദിവസമല്ല, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാന്നൊക്കെയുള്ളത് വീട്ടിൻ്റെ അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അതാ അലമാരയും അതുപോലെ കിച്ചനും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ മുഴുവനായിട്ട് സെറ്റാക്കി വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിച്ചുവിനെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സെറ്റാക്കി റെഡിയാക്കി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അടുക്കളയിൽ തന്നെ റാക്കും കാര്യങ്ങളും പിന്നെ ഷെൽഫുകളും ഒക്കെ ആവശ്യമുള്ളതൊക്കെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒക്കെ നീറ്റാക്കി ഓരോരോ ബോക്സിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് നാട്ടിലേക്ക് പോണതിൻ്റെ മുന്നേ അവർക്ക് ഇച്ചിരി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം കിച്ചു വന്നതിന് ശേഷം ഇനി പെട്ടി കെട്ടുന്ന വിശേഷങ്ങൾ കാണാം. പിന്നെ ഞങ്ങളിത് പണികളൊക്കെ കഴിഞ്ഞ് വിശന്നപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു.
ചൂടാ.
നല്ല ചൂടുണ്ട് കേട്ടോ.
ഓ,
ഇതൊന്ന് കഴിച്ച് നല്ല ടേസ്റ്റ് ഇതല്ലേ?
ആ ഈ ചിക്കൻ
പറ്റുന്ന ഇതും ഇതൊന്ന് കഴിച്ചിരുന്ന.
ഇത് ഫ്രൈഡ് റൈസും ചിക്കൻ മഞ്ചൂരിയനും ചിക്കൻ ചില്ലി.
ചിക്കൻ
ചൂടുണ്ട് ചൂടുണ്ട്. അങ്ങനെ മൂന്ന് മാസത്തെ കലാലയ ജീവിതത്തിന് ശേഷം, കലാകായിക വിശേഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോകാനുള്ള പെട്ടി കെട്ടുന്നു ഗായ്സ്. പിന്നോട്ടെന്നെ ഈ പെട്ടിയിലാക്കും ഞങ്ങൾ.
കൊള്ളോ?
കെട്ടടാ, മറിക്കടാ മറിക്കടാ തമ്പി, ഏണ്ടാ ചിന്ന തമ്പി മറിച്ചിടറാ.
മറിക്കടാ
ഇത്
ഏടി, നിങ്ങളെ ഇതിന് ഇതൊക്കെ പാക്കറ്റ് ആക്കണില്ലേ? ഏ നിങ്ങളെ ഈ അകിടം പകിടം എന്താണ്?
ഇതല്ലേ ഇതല്ലേ നീ?
അതല്ലതാ നിങ്ങളെ കുട്ടികളെ
ഏയ് ഞാൻ കുട്ടികളെ
മൂന്ന് പെട്ടി
നിങ്ങളെ കുട്ടികളെ പേരെന്തൊക്കെയാ?
കുട്ടിയുടെ പേര്
ചിഞ്ചു
അത്
ചിഞ്ചുമണി, ഗീത, രാധാമണി,
ചിഞ്ചു, മഞ്ജു. ആ ആരാ അതൊക്കെ?
ഇത് ഇതിക്ക് വെച്ചോട്ടെ,
രംഭ.
കേട്ടോ, നോട്ട് ചെയ്തോണ്ട് പേര്.
ഇത് ഇതിക്ക് വെച്ചോട്ടെ,
ഇതൊക്കെ ആരാ ചോദിക്കടാ? ഇതൊക്കെ ഒരു മകനാ. വാപ്പ ഇങ്ങനെ കണ്ട പെണ്ണുങ്ങളെ പേരൊക്കെ പറയുമ്പോ.
വാപ്പ ഗ്ലാമർ ഉണ്ടാവുമ്പോ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും, പെൺകുട്ടികളൊക്കെ ഉണ്ടാവും.
വാപ്പാനില് നൂറ് ശതമാനം വിശ്വാസമില്ല. പിന്നെ എന്തിനാ ചോദിച്ചത്?
വാപ്പ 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 അത്യാവശ്യം ഗ്ലാമറും യുവാവൊക്കെ ആകുമ്പോ കുറച്ച് പെൺകുട്ടികളൊക്കെ ഉണ്ടാവും.
കിച്ചാ. ഉം നാല് നാല് മക്കളെ വാപ്പയായ യുവാവ് വധുവിനെ തേടുന്നു.
അപ്പൊ
അനുയോജ്യമായ ആലോചനകൾ ക്ഷണിക്കുന്നു.
ഇമ്മി മക്കളും ഇമ്മി മക്കളും അസൂയപ്പെട്ട കാര്യമില്ല.
നാല് മക്കൾ നാല് മക്കളുള്ള യുവാവായ ഭർത്താവിന്.
അബ്ര അബ്ര ഇമ്മി മക്കളും അസൂയപ്പെട്ട കാര്യമില്ല.
ഇത് വെക്കട്ടെ,
ഓക്കെ
ഇത് ഞാൻ വെക്കട്ടെ.
മാറിക്കിടി
ഓടി
ഓടാ
ദേടി വാപ്പ.
ഇപ്പൊ അടിക്കണ്ട ഞാൻ
വാപ്പല്ല.
പപ്പയാണല്ലേ?
അടിക്കടി ചെയ്യുമ്പോ ഞാൻ അടിക്കണം, ശരിക്കോ? ഞാൻ അടിക്കാം, മാറിക്കോ.
നാട്ടിൻ നന്മകനെ.
പണ്ട് പണ്ട് ദുബായിന്ന് പെട്ടി കൊണ്ടുമ്പോ ഈ ഒരു പുതപ്പിനൊക്കെ ഒരു മണം ഉണ്ടാവും.
നിൽക്കുന്ന കപ്പാപ്പത്തി കാണിച്ചു
ഇപ്പൊ ഇപ്പത്തെ മാതിരി കൂറ മണം പണ്ടൊക്കെ ദുബായിന്ന്
വേറെ നിങ്ങൾ നിങ്ങളങ്ങനെ വിളിക്കാൻ പോണ് പിന്നെ ഭ്രാന്താ.
പണ്ട് ദുബായിന്ന് വരുമ്പോ ഉണ്ടാവും ഒരു മണം ദുബായ് പെട്ടി തുറക്കുമ്പോ.
അവിടെ വലിച്ചിടോ കുറച്ചുകൂടി വലിച്ചിട്ട്
അന്നൊക്കെ വിചാരിച്ചിരുന്നു ഈ ഈ മണം ദുബായിന്ന് വരുന്ന സാധനങ്ങൾക്ക് മാത്രം കിട്ടുന്ന മണാണ്.
പൈതലേ അവിടുന്ന് ഇങ്ങോട്ട് ഇട്ട് പിയ്യോ അങ്ങോട്ട് വലിച്ചു വലിച്ചു കാണുന്നു.
പിന്നെ പിന്നെ മനസ്സിലായത് ഇതൊക്കെ സ്പ്രേയുടെ മണം. എന്റെ ചെറിയ ദുബായിയുടെ മണാണ് ഇന്ന് ചെറുപ്പത്തില് ഇപ്പാടെ പെട്ടിയൊക്കെ തുറക്കുമ്പോ.
ഈച്ചൊരു മോയന്താന്നുള്ളൊരു ലോകം അംഗീകരിച്ചുള്ള കാര്യം.
അതുകൊണ്ടല്ലേ ലോകത്തിലെ അതുകൊണ്ടല്ലേ ഒരു മൊയന്തിനെ തന്നെ ഞാൻ തേടി പിടിച്ച് കെട്ടിയത്.
പപ്പാക്ക് പറ്റിയത്
ഞാൻ വന്നോണ്ട് കുറച്ചേരം ബുദ്ധി വെച്ച് യൂട്യൂബറൊക്കെ ആയി, ബ്ലോഗറും ക്ലീഗറൊക്കെ ആയി ഞാൻ കെട്ടിയോണ്ട്.
അച്ചടാ. ആ
അല്ലാന്നുണ്ടെങ്കിൽ ക്ലൂഗറായിരുന്നു.
ഉം ഉം.
ആ
എടി ഉമ്മാക്ക പപ്പാക്ക വിവരം കൂടുതൽ എന്റെ അഭിപ്രായത്തില്.
കാക്കൂന്
ഇമ്മച്ചിനും കാക്കുനും
രണ്ടാ രണ്ടാക്കും വരില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആ
അറിയൂലേ? നിങ്ങളെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ തുറക്കി, അല്ലെങ്കിൽ നിങ്ങളെ പെൻസിൽ, റൈസർ, ഷാർപ്പർ അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതൊക്കെ അങ്ങോട്ട് കൊടുക്കും പപ്പാന്റെ അടുത്തേക്ക്.
ആ ഇതാ
ഇന്നമ്മ
അത അതതിന്റെ ഉള്ളിലൊക്കെ ലയിച്ചാൽ പൊട്ടിപ്പോവും.
വാച്ചുണ്ട്, വാച്ച്.
എന്നാ പിടിച്ചോണ്ടോ.
ഇതാ
എന്നിട്ട് അതുപോലെ ഇതിങ്ങനെ ഊരിയിട്ടിട്ടോ.
പഠിക്കാൻ സ്ഥലത്ത്
ഊരണ്ടാക്കാൻ സൈഡിലേക്ക് സൈഡിലേക്ക് കുത്തി വെച്ചാൽ മതിയടാ.
ടോയ്സ് നോക്കടാ.
ഏത് പൊട്ടണ പൊട്ടാത്ത സാധനങ്ങൾ മാത്രം കൊടുക്കും പപ്പാക്ക്.
ഇതാ
ആ അത് കൊടുത്തോ, അത് കൊടുത്തോ.
മണി മണി ചെരുപ്പ് മീൻസ് പൈസ പൈസ ചെരുപ്പ്.
എന്നാ കളറ് ഇതാ.
ഇത് രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ.
ഇന്ന പപ്പ ഇതൊക്കെ
നിന്റെ ലഞ്ച് ബോക്സ് എടുത്ത് വെച്ചാ
ഓലെ സ്കൂൾ സാധനങ്ങൾ തന്നെയുണ്ട്. ഓലെ
അതാണ് ഓരോ സാധനം നിങ്ങളോട് ഇട്ടോളൂ.
ഓലെ സ്കൂൾ സാധനങ്ങൾ തന്നെയാണ് ഈ പെട്ടിയില്.
ഇതാ അതിന്റെ ഓന്റെ വാച്ച്,
ഉം അതിലിട്ടണേ.
വോളിബോള്,
എന്നാ ഒരു
വോളിബോളൊക്കെ മാറ്റി.
ആ ഗ്ലോൾഗറ്റ് ഗ്ലോൾഗറ്റ്.
സദാ ബോള് മാറ്റിക്കണേ. ഇതല്ലേ
ബാർബി തന്നാ ബാർബി.
ആ ബാർബിയൊക്കെ ഇതിൽ കിട്ടാളേ.
എന്താ
നിങ്ങളെ ഫുള്ള് സാധനങ്ങൾ ഇതിൽ ഇട്ടോളിട്ടാ. നിങ്ങളെ ഫുള്ള് നിങ്ങളെ നിങ്ങൾക്കുള്ള ഫുൾ സാധനം ഇതാണ്.
കുഞ്ഞ ബാർബി താ.
ഇതൊക്കെ കുടിച്ചോ.
ഇതാ കുഞ്ഞ് വാട്ടർ ബോട്ടിൽ.
ആ കെട്ട് ഇതിൽ കിട്ടണം, നിങ്ങളെ സാധനങ്ങളൊക്കെ കിട്ടണം.
ഇതാ നീതാ ഉപയോഗിക്കുന്നത്.
ഇന്ന പപ്പ പപ്പ
ഉം
ഇതാ അടുത്ത വാച്ച്.
പപ്പ ഇതിട്ട്
ഒത്തിട്ടോട്ടോ.
ഇന്റെ ടോയിന്റെ ഉള്ളിൽ നോക്കട്ടെ.
അപ്പൊ വന്നപ്പോ
ആ എന്നാ അത് തോളത്തിട്ടോളൂ നിങ്ങള്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ചെറിയ സാധനങ്ങൾ നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാനുള്ളേ മിഠായി ചോക്ലേറ്റ്സും ഒക്കെ അതിൽ വെക്കാം.
മുട്ടായി ഒക്കെ ഇടാ.
ഉമ്മ അപ്പൊ ഇത് നിന്റെ ടോയിൽ വെച്ചാ മതിയാ?
അപ്പൊ പാപ്പ
എനിക്ക് ബുദ്ധിയുള്ള ഇവിടെ
ഉമ്മ ഇത് നിന്റെ ടോയിൽ വെച്ചാ മതിയാ? ടോയ്
ഏതില്
അതൊക്കെ വെക്കും, പേടിക്കണ്ട.
ഇത് ടോയ്
അതൊക്കെ വെക്കൂടെ, എനിക്ക് ബേജാറാവണ്ട, എന്റെ സാധനം കൊണ്ടോവും.
അത് ഞെളുക്കി, അത് ഞെളുക്കി, ചവിട്ടി ഞെളുക്കി ഗൈസ്. ഞാൻ അരച്ചതല്ലേ.
പപ്പ അതിന്റെ
നിങ്ങളെ നിങ്ങളെ സ്കൂൾ ബാഗിൽ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ?
ഉമ്മച്ചി ഇവിടെ വന്നിട്ടുള്ള പ്രോഗ്രസ് പറഞ്ഞു കൊടുക്കുമ്പ
ഇല്ല, ഇതിലൊന്നുമില്ല.
ആര് തന്റേതോ?
ഉമ്മച്ചിന്റെ ഉമ്മച്ചി എത്ര കിലോ കൂടി? എട്ട് കിലോ കൂടി ഉമ്മച്ചി. അമ്പത്തി ആറിന്ന് അറുപത്തെട്ട്.
അമ്പത്താറിന്നല്ല, അമ്പത്തിനാലിന്ന് അറുപത്തി മൂന്ന്. വാ.
എന്നിട്ട് ഇന്ന് ഇത് ഇത് രണ്ടും എന്റെ ബാഗിലുള്ളൂ.
ഞാൻ എത്ര കൂടി? ആറ് കിലോ കൂടി.
പിന്നെ ആരുമില്ല കൂടി.
വന്നി ഓടിക്കാൻ കഴിയോ?
പിന്നെ പീസ് കുറവ്.
ഉം
ലൈറ്റ് കെട്ടും.
ഞങ്ങള് കളിക്കുമ്പോ നിങ്ങൾ വീഡിയോയിൽ കണ്ടതൊക്കെയാണ് ഈ ഇരിക്കുന്ന കുട്ടികളൊക്കെ.
ഉം ഉം ഇതാ ഇതൊക്കെയാണ് നിങ്ങൾ കളിക്കുമ്പോ. ആ ആ
ഇത് ശരിക്കും ഞങ്ങൾ മനുഷ്യന്മാരായിട്ട്
അത് മാത്രം ഇതേ ഇതേ ബാക്കിൽ ഇതേ ബാക്കിൽ രണ്ട് തലയെ ഫ്രീ ആയിട്ട് നിക്കണേ.
ഉം ഉം ഫ്രീ ആയിട്ട് വെച്ചെന്നാ രണ്ട് ടയറ്. ആ
ഇത് അത്രക്കും സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റണമെന്നില്ല.
ഉം
തലുമ കയറ്റി വന്നോണ്ടിട്ട് വെച്ചാ ഇതിക്ക് എടുക്കാനും പറ്റൂല.
ഉം ഉം
ഇത് അത്രക്കും ഭാരമുണ്ട്.
ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ,
സുന്ദരി പോട്ടെ, സുന്ദരിയുടെ അച്ഛൻ പോട്ടെ.
ആ പോട്ടെ.
ആവശ്യണ്ടാ ഇപ്പൊ തള വെക്കാടാ, നിങ്ങൾ ചിത്ത വെക്കണപ്പാ.
ജന്നെ കണ്ടെത്താനേ ഇജു ഇജും കാക്കു ഇജും ആ ഈ കാക്കു ഇജ് ആറ്റ ബബുലു.
മൊട്ടത്തലേനെ കാക്കു കണ്ടോ?
അല്ല, ആറ്റല്ലേ ചോദിച്ചാ, അപ്പൊ ആറ്റ നോക്കും.
എന്നാ ആറ്റ നിന്നോട്ടോടെ.
വെച്ചില്ല.
അതോ
പിന്നെ ചെല്ലേ പറഞ്ഞ ആരാ പറയണെന്ന് പറഞ്ഞു.
ഞാൻ വെച്ചിക്ക് സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് പോകുള്ളൂ.
എന്താ ഉണ്ടാക്കിയേക്കണ്?
അത് പറഞ്ഞുതരില്ല.
സർപ്രൈസാ?
സർപ്രൈസ് എങ്ങനെ പറയാ പറഞ്ഞ പോലെ അവള് സർപ്രൈസ് എന്നാ.
പപ്പച്ചിക്ക് സർപ്രൈസ് ഉണ്ടാക്കി വെച്ചിട്ട് അത്ര പോവുള്ളൂ. ബബുലോ
ഞാൻ പാപ്പയ്ക്ക് സർപ്രൈസ്
ഇവിടുത്തെ ചുമലുമ്പോ മൊത്തം സുഹൈൽ ലവ് ആണ്. സുഹൈൽ ലവ്, സുഹൈൽ ലവ്.
അല്ല, അങ്ങനല്ല.
അങ്ങനല്ല, അങ്ങനത്തെ സർപ്രൈസ് അല്ല, വേറെ സർപ്രൈസ്.
ഉമ്മ, എന്റെ കുട്ടീനെ സർപ്രൈസ് പറയൂലേ?
ആ ആ സോറി സോറി സോറി.
തടയൻ
ഏ
അതെന്താ
ഇതാണ് റോബോട്ട്, നാടൻ റോബോട്ട്, നാടൻ റോബോട്ട്.
നാടൻ റോ.
ചിറകൊക്കെ ഉണ്ടല്ലോ, ചാടിക്ക പറക്കും നോക്കട്ടെ.
എന്നാ ബബുലോ
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ,
ഇയാളെന്താ കിടന്ന് ആലോചിക്കണ?
ഇത് ബെഡ് ഇന്നോ
എന്താ ആലോചിക്കണ ബബുലോ?
ഞാൻ ഉണ്ടാക്കിയതാ.
ചിന്താവിഷ്ടയായ ശ്യാമള.
എന്തോ ആലോചിക്കണ്ടല്ലോ, എന്തോ ആലോചിക്കണ്ട്.
ഒന്നല്ല,
കറി
എക്കിന്റെ മുട്ട പോലത്തെ ഉള്ള ഒരു ബാൻഡാണ് ഈ നിൽക്കുന്നത്.
എന്താ ആലോചിക്കണ?
ബബ്ലിമ ബബ്ലിമ എങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് ഇപ്രാവശ്യത്തെ വെക്കേഷൻ? അത് പറഞ്ഞാണേ.
ആ അത് മരിക്കരുത്.
ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നടി ബബുലോ?
എല്ലാവർക്കും ഞാൻ വെയിറ്റ് കൊടുക്കണില്ല. ആ പറഞ്ഞാണ് എല്ലാവരും എല്ലാവരും അഭിപ്രായങ്ങളും പറഞ്ഞാണേ. ഏ പപ്പാന്റെ ഒപ്പം ഉണ്ടായിരുന്ന മൂന്ന് മാസത്തെ ഇതെങ്ങനെ ഉണ്ടായിരുന്നു വെക്കേഷൻ?
മൂന്നോ മൂന്ന് ദിവസം മാസം മാസങ്ങളിലെ പിടിക്കുന്നു.
ഉം മൂന്ന് മാസം. ഉം
എന്താ പറയടാ അച്ഛനെ?
ആ ആറ്റ് പറഞ്ഞ ആറ്റ് പറയും എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ നമ്മളെ vacation?
എന്താ
How is your vacation?
ഇഷ്ട ഇഷ്ടപ്പെട്ട്
എന്താ
ഉം
ഫസ്റ്റ് പപ്സിക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കാനുള്ള
എവിടെ
ഉം
ഒരു തയ്യാറെടുപ്പിന്റെ
എവിടെ
ഉം ഉം
സെറ്റാണ്.
ഇങ്ങനെ കുത്തി നിന്നപ്പോഴോ?
One ten.
ഏ തല തിന്ന ആ തല തിന്ന തന്നെയാണ് കുഞ്ഞാപ്പു.
അതാണ്
തലകുത്തിയിൽ മറിഞ്ഞാ താൻ പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഇത്തവണത്തെ vacation?
തല മെല്ലെ ഇങ്ങനെ
How is your vacation?
മതി.
അടിപൊളി അടിപൊളി. ബബുലുക്കോ?
അടിപൊളി.
അടിപൊളി.
അടിപൊളിയാണ്.
ഒരാൾ പറഞ്ഞാ പിന്നെ എല്ലാവർക്കും അതിനാണ്.
ഞങ്ങൾ ഞങ്ങൾ ഷാഡിലാണ്, ഞങ്ങൾ ഷാഡിലാണ് ബബ്ലുമ.
ഉം ഞങ്ങൾ ചിന്തയിലാണ്,
ഒരു മ്യൂസിക് വെച്ചെടുത്താ.
ഞങ്ങൾ ചിന്താവിഷ്ടയായ
ഞങ്ങൾ ചിന്തിക്കൽ.
അല്ല,
ശ്യാമളയാണിപ്പോൾ.
ലാ ലാ ലാ
ലാ ലാ ലാ ലാ.
ലാ.
ഉം?
ഓ ഇവിടെ തൊത്താണ് പമ്പുലോ പമ്പുലോ.
ഇനി ഓള് കാക്ക കടിക്കും പപ്പച്ചിന്റെ വരല്ലേ?
പപ്പച്ചി പോയി ഇപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ആരെ കടിക്കും പൊന്നോ? ഞാൻ
ആറുമല്ല.
ആരും കടിക്കണ്ടല്ലോ,
ആക്ടിങ് ആയിട്ട് കടിക്കണ്ട.
വേണ്ട. പപ്പച്ചിക്ക് മാത്രം കടിക്കാം.
വേണ്ട, ഇടിച്ചടിക്കല്ലേ അവന്റെ മസാജ്.
പപ്പച്ചിക്ക് മാത്രമല്ല കടിക്കാനുള്ളതുള്ളൂ ബബുലോ.
ഓന്റെ മസാജ്
ഏ
ഉം.
നോ കാക്കു കടിക്കും അല്ലേ?
ഉം
ഇനി ആരും കടിക്കാൻ പാടില്ല. നാട്ടിലെത്തി കഴിഞ്ഞാൽ ആരും കടിക്കാൻ പാടില്ല കേട്ടാ. പപ്പച്ചി കടിക്കും.
രാത്രി പന്ത്രണ്ട് മണി. ഇന്ന് ഇന്റെ ഫിനുകുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഇപ്പൊ പതിനാല് വയസ്സായേ.
ഇമ്മ ഇമ്മ ഞാൻ
ആ
മറ്റേ ഗിസ് തിന്ന മറ്റേ കായിന്റെ റിമോട്ട് കായ.
അങ്ങനെ പതിനാല് വയസ്സായി ഫിനുകുട്ടൻ ഒരു യുവാവായിരിക്കുന്നു.
പതിനഞ്ച്.
പതിനാല് വയസ്സ് കൂട്ടിയാണല്ലോ.
ആ പതിനഞ്ചാ. ആദ്യം ഇത് തുറന്നോക്കി,
പതിനഞ്ച് എത്ര?
ആരെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കതാ
ആദ്യം ഇത് തുറന്നോക്കി.
ആദ്യം ഇത് തുറന്നാതാ.
ബബുലുമ്മ ഗിഫ്റ്റ് കൊണ്ടുവരുന്നു.
I love Shifi Shifin.
അഞ്ചാ എഴുതിയതോടെ എഴുതിയതാ കടലിലോ.
ആ പേരില് ചെറിയ mistake ഉണ്ട്.
അച്ഛാ I love Shifin.
നിക്ക് ഒരു മിനിറ്റ്. ആ അഞ്ഞു വായിച്ചോ. അവിടെ ഒരു എ കൂടുതലാ.
I love Shifin. Good.
Thank you.
അങ്ങോട്ടുണ്ട്
ആ നന്നായിട്ടുണ്ട്.
ഇനിയുണ്ടാ? അല്ലോ പെട്ടിയിലൊക്കെയാണല്ലോ.
പോത്ത് പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി
ബാബുലുമ്മാന്റെ ഗിഫ്റ്റുകളാണ്.
കൊറേ പൂച്ചട്ടി.
പൂച്ചക്കുട്ടി.
ഏ ഇതൊക്കെ ഇജ്ജ് ഉണ്ടാക്കിയതാ?
ഉം.
ഇത് സംഭവാട്ടാ.
അമ്പടി ജിഞ്ചി ഉണ്ടാക്കറി.
ഇത് ഞാന് ഇന്റത് കോപ്പി അടിച്ചുണ്ടാക്കിയ.
ഒന്ന് പോടി. എന്നിട്ട് എന്റെ എവിടെ?
ആ എന്നിട്ട് ഇജ്ജ് എവിടെ? അന്റതെവിടെ കാക്കൂനുള്ള ഗിഫ്റ്റ്?
അതാ അവിടെ.
വേഗം എടുത്തന്റെ.
എന്നാ കൊടുന്നൊടുക്ക്, സമയായിക്കണേ.
മാന മാന മാന
അങ്ങനെ ദാ ഞങ്ങളുടെ ഈ മൂന്ന് മാസത്തെ വെക്കേഷനും നല്ല നല്ല കുറേ വിശേഷങ്ങളും നല്ല നല്ല കുറേ ഒരുപാട് ഓർമ്മകളൊക്കെ പാടുള്ള ഞങ്ങളുടെ ഇത്തവണത്തെ വെക്കേഷൻ ഇവിടെ തീർന്നിട്ടാ. അപ്പോൾ അതാ ഞങ്ങൾ രാത്രി പുറത്തിറങ്ങിക്കുന്ന ഫിനൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവിടെ പാർക്കിൽ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ കേക്ക് കട്ട് ചെയ്യാനുള്ള പുറപ്പെട്ടില്ല കേട്ടാ.
കേട്ടോ, ബർത്ത്ഡേക്ക് വേണ്ടി പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആറ്റം ബബുലാണ്.
സഹോദര സഹോദര സ്ഥാപനങ്ങൾ സഹോദര സ്ഥാപനങ്ങൾ ആറ്റാ.
സഹോദരികളാണ്. സഹോദരി സഹോദര സ്ഥാപനം sisters company,
ഇത് ലവ് എന്തിനാ എഴുതി വെച്ചിക്കണേ?
sisters and co.
ഇതുമെന്താ ലവ് എഴുതി വെച്ചിക്കണേ?
ലവ് ആണ്, ലവ് ഉണ്ടായിട്ടായി. ലവിന്റെ ആ നമ്മള് പിന്നെ ലവ് എവിടെ കണ്ടിച്ച് അവിടെ ചാടിയല്ലേ.
ഏയ് നാശാ.
അതൊക്കെ പാകത്താവും.
ഇത്തടരുത്, അവിടെ നടഞ്ഞു സാറില്ല.
മാറി
എന്റെ ലവ് മുറിഞ്ഞു ഗൈസ്.
അവിടെ കാര്യമില്ലല്ലോ. എന്നാ വാ വാ.
കേക്ക് പുറത്തെടുക്കതിനുള്ള
കാക്കുവിന്റെ കൈ പിടിച്ചോളി. Happy birthday to you,
Happy birthday
Happy birthday to you.
happy birthday.
പതിനാലിൽ പതിനാലിൽ
പതിനാലിന്റെ കേക്ക്
ആ ഓൻകോ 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 ഇവിടെ മാന്തലേ. ആ സാധനം കൊടുക്ക്, ഇജ്ജ് ആ സാധനം കൊടുക്ക്.
ഈ ലെഫ്റ്റ് എടാ.
ലെഫ്റ്റ് ആയതാ.
ഞാനാ കൊടുത്ത് വാങ്ങിക്കോ.
ഇനി മുറിച്ചെടുക്ക്.
ബബുലുക്ക് കൊടുക്ക്.
അല്ല
ഈ കേക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാ.
ഇനി ഇനി ഇതാക്കല്ലേ.
യോ.
അപ്പൊ വീഡിയോ എടുക്കും.
അങ്ങനെ ഇതാ നമ്മളെ ഫിനൂട്ടിന് പതിനാല് വയസ്സായിരിക്കാം കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ ഈ ഒരു ബർത്ത്ഡേ ആഘോഷം കൂടിയും കഴിഞ്ഞു. ഞങ്ങളുടെ ഇത്തവണത്തെ വെക്കേഷൻ ഇതോടെ സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിനി പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ഖത്തറിലെ വെക്കേഷൻ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ നാളെ നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു പോവും. നാളെ രാത്രിയിലാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇനി നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളും നാട്ടിലെത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും മാസലാമ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.